ഹലോ ഫ്രണ്ട്സ്, ഡിസൈൻ കൊണ്ടും നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും ലോകത്തെ അമ്പരിപ്പിച്ച ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഡൽഹിയിലെ കൽക്കാജിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബഹായി മതസ്ഥരുടെ ആരാധനാലയമാണെങ്കിലും ഏത് മതത്തിലും വിശ്വാസത്തിലും പെട്ടവർക്കും യാതൊരു ഫീസും കൂടാതെ ഇവിടെ പ്രവേശനമുണ്ട്. 1986 ഡിസംബറിലാണ് ഈ ആരാധനാലയം വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. 19-ാം നൂറ്റാണ്ടിൽ ബഹായികളുടെ ആത്മീയ നേതാവായിരുന്ന ബഹാഉള്ളയാണ് ബഹായി മതം സ്ഥാപിച്ചത്. ലോകമെമ്പാടും 80 ലക്ഷത്തോളം അനുയായികൾ ബഹായി മതത്തിനുണ്ട്. ഏതാണ്ട് 85 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ലോട്ടസ് ടെമ്പിളിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിന്റെ ഭൂരിഭാഗവും ഡൊണേറ്റ് ചെയ്തത് പാകിസ്ഥാനിലെ ഹൈദരാബാദിൽ നിന്നുള്ള ബഹായി വിശ്വാസിയായ ആർദിഷിർ റസ്താംപൂർ ആണ്. അദ്ദേഹത്തിന്റെ വിൽപത്രം പ്രകാരം സമ്പാദ്യം മുഴുവൻ ലോട്ടസ് ടെമ്പിളിനായി മാറ്റിവെച്ചിരുന്നു. ഇറാനിയൻ ആർക്കിടെക്റ്റായ ഫറിബോ സാബയാണ് ലോട്ടസ് ടെമ്പിളിന്റെ ആർക്കിടെക്ട്. ലോട്ടസ് ടെമ്പിളിന്റെ ഡിസൈൻ ഒരുപാട് ആർക്കിടെക്ചർ അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട്. സിഡ്നിയിലെ ഫേമസ് ആയ ഒപ്പേറ ഹൗസിനോട് ചെറിയൊരു സാദൃശ്യം ഇതിന്റെ ഡിസൈനിനുണ്ട്. വെള്ള മാർബിളിന്റെ ഉപയോഗവും നിർമ്മാണ വൈദഗ്ധ്യവും കാരണം 20-ാം നൂറ്റാണ്ടിലെ താജ്മഹൽ എന്നും ലോട്ടസ് ടെമ്പിളിനെ വിളിക്കാറുണ്ട്. ബഹായി വിശ്വാസപ്രകാരം ആരാധനാലയങ്ങൾ വൃത്താകൃതിയിൽ 9 വശങ്ങളുള്ളവയായിരിക്കണം. ലോട്ടസ് ടെമ്പിൾ താമരയുടെ ആകൃതിയിൽ 3 നിരകളിൽ 9 വീതം മാർബിൾ ഇതളുകളോട് കൂടിയതാണ്. 9 പൂളുകളും ഇവിടെയുണ്ട്. 9 വശങ്ങളിലും ഡോറുകളുണ്ട്. എല്ലാം സെൻട്രൽ ഹാളിലേക്ക് നയിക്കുന്നതാണ്. സെൻട്രൽ ഹാളിൽ 1300 പേർക്ക് ഇരിക്കാവുന്ന സീറ്റുകളുണ്ട്. ക്ഷേത്രത്തിനകത്ത് വിഗ്രഹങ്ങളോ പ്രാർത്ഥനാ ലിഖിതങ്ങളോ ഒന്നുമില്ല. 26 ഏക്കറിലാണ് ലോട്ടസ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ലോട്ടസ് ടെമ്പിളും അതിനു ചുറ്റുമുള്ള ഗാർഡനും ഒക്കെ നല്ല വൃത്തിയിലും ഭംഗിയിലും നിലനിർത്തി പോരുന്നുണ്ട്. ഏതാണ്ട് 10,000-ത്തോളം സന്ദർശകർ ഇവിടെ ഓരോ ദിവസവും എത്തുന്നുണ്ട്. ഡൽഹി വിസിറ്റ് ചെയ്യുന്നവർക്ക് ലോട്ടസ് ടെമ്പിൾ എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഇതിന്റെ ദൃശ്യഭംഗിയും മെഡിറ്റേറ്റീവ് അറ്റ്മോസ്ഫിയറും നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരും. ഡൽഹിയുടെ മറ്റൊരു കിടിലം വിശേഷവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.